നമുക്ക് അടിച്ചുപൊളിക്ക് മുമ്പ് ഒരു മെലഡി ഓക്കെ ആണല്ലോ റെസ്റ്റ് എടുക്കാൻ, അപ്പത്തേക്കൊന്ന് ഫോം ആവും അല്ലേ?
അമ്പാടി പയ്യുകൾ മേയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമേ.
പൃഥ്വിരാജ് വേദിയിലേക്ക് പൃഥ്വിരാജ് വരട്ടെ വരട്ടെ.
ഇരുട്ടിൽ നിന്നും ഓരോ തവണ വെളിച്ചത്തിലേക്ക് വരുമ്പോഴും പെണ്ണിന്റെ മൊഞ്ച് കൂടിക്കൂടി വന്നു. അന്ന് ആ വരാന്തയിൽ വെച്ച് ഞാൻ മനസ്സിലുറപ്പിച്ചു, ഈ ഉമ്മച്ചിക്കുട്ടി ഇവളെൻ്റെയാന്ന്.
ശ്രീഹരി വായോ. ശ്രീഹരിയുടെ കൂടെ ആനി ഉണ്ടല്ലോ, രണ്ടുപേരും കൂടെയാണ് പാട്ട് പാടാൻ പോകുന്നത്. ശ്രീഹരി, അടിച്ചുപൊളി പാട്ടാണ് അവര് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അടിച്ചുപൊളിയല്ല, മെലഡി.
ആ മെലഡി കുഴപ്പമില്ല, നമുക്ക് അടിച്ചുപൊളിക്ക് മുമ്പ് ഒരു മെലഡി ഓക്കെ ആണല്ലോ റെസ്റ്റ് എടുക്കാൻ, അപ്പത്തേക്കൊന്ന് ഫോം ആവും അല്ലേ?
ആ
അത്രേ ഉള്ളൂ. ശരി, അപ്പൊ എന്തായാലും Sreehari, Aniya, the stage is over to you guys. Okay, thank you.
oh set.
Okay. ഓ ഓ ഓ ഓ ഓ അമ്പാടിപ്പയ്യുകൾ മേയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമേ.
കുഴലൂതും മേഘം മേൽ ചായും നേരത്ത് കുളിരുന്നൊരു കാര്യം ചൊല്ലാമോ?
നാടും
കാണാം കൂട്ടാം പാടാം ചൂടാം.
കൂടും ഈണം നാണം ഓ അമ്പാടിപ്പയ്യുകൾ മേയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമേ.
കുഴലൂതും മേഘം മേൽ ചായും നേരത്ത് കുളിരുന്നൊരു കാര്യം ചൊല്ലാമോ?
യദുകുലം അറിയാതൊരു രാവിൻ കരതലം കവരാനണയും ഞാൻ.
പദമലർ തഴുകാൻ പനി നീരിൽ കുടവുമായി കുനിയാം തിരുമുൻപിൽ.
ഓ സ്നേഹത്തിൻ കൂടാരത്തിൽ നീയാണല്ലോ,
രാധയ്ക്ക് ജന്മം വർണ്ണത്തേരനല്ലോ.
നാടും കൂടും
കാണാം കൂട്ടാം പാടാം ചൂടാം.
ഈണം നാണം ഓ അമ്പാടിപ്പയ്യുകൾ മേയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമേ.
കുഴലൂതും മേഘം നീയിൽ ചായും നേരത്ത് കുളിരൊന്നൊരു കാര്യം ചൊല്ലാമോ?
ഇരവുകൾ പകലായി വിരിയില്ലേ, വിരഹവും മധുരം പകരില്ലേ.
അകിടുകൾ നിറയും ഹൃദയങ്ങൾ അറിയുമീ പ്രണയം ഉദയങ്ങൾ.
പ്രേമത്തിൻ പീലിക്കണ്ണിൽ നീയാണല്ലോ,
ദാഹത്തിൽ നെഞ്ചിൽ നീ എൻ പാലാണല്ലോ.
നാടും
കാണാം കൂട്ടാം ചൊല്ലാം
കൂടും ഈണം താണം.
കൂടാം.
ഓ അമ്പാടിപ്പയ്യുകൾ മേയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമേ.
ഈ പാട്ടിന് നിങ്ങൾ എത്ര കയ്യടി കൊടുക്കും?
പോരാ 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 പോരാ,
ശ്രീഹരി പോരാന്നാ പറയുന്നത് കേട്ടോ. എന്നാ ഒന്നും കൂടെ.
കുറച്ചുകൂടി കുറച്ചുകൂടി. ആ
ഹാപ്പിയാണോ?
ഓ
ശരി, thank you. ഇനി നമ്മുടെ ഈ കൊച്ചിന് കൊച്ചിനുള്ളൊരു കയ്യടി കൊടുത്തേ കാണട്ടെ. ആഹാ, കൊച്ചിന് ഏ വിളിയൊക്കെ ഉണ്ടോ? എന്നാ ഏ വിളിച്ച് ഒന്നും കൂടെ ഒരു കയ്യടി അടിച്ചേ.
Thank you.
Nice, thank you. Happy ആയില്ലേ? ഈ പരിപാടിയുടെ ഇടയ്ക്ക് നമുക്കൊരു ഇൻവൈറ്റഡ് ഗസ്റ്റ്, ഒരു സെലിബ്രിറ്റി ഗസ്റ്റ് ഇവിടെ വന്നാൽ എങ്ങനെയുണ്ടാകും? ഏ ആര് വരണം എന്നാ നിങ്ങളുടെ ആഗ്രഹം? കേക്കട്ടെ. രാജുവേട്ടനെ കേൾക്കണം എന്ന് ആരോ പറയുന്നുണ്ടല്ലോ. രാജുവേട്ടന് വേണോ? പൃഥ്വിരാജ് വേദിയിലേക്ക് പൃഥ്വിരാജ് വരട്ടെ, വരട്ടെ. പ്രിയ സുഹൃത്തുക്കളെ, പ്രിയ കോഴിക്കോടുകാരെ, കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനത്തിനായിരുന്നു നമ്മുടെ പൃഥ്വിരാജ് ഇവിടെ എത്തിയത്. രാജുവേട്ടൻ വീണ്ടും ഈ വേദിയിലേക്ക് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. രാജുവേട്ടാ,
എന്തോ
എന്നെ തല്ലരുത്, നമുക്ക് ഉള്ള രാജുവേട്ടൻ ഇപ്പൊ ഇതേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അതുകൊണ്ട് രാജുവേട്ടൻ വന്നിരിക്കുന്നു. രാജുവേട്ടാ, welcome back to Kalyan Hypermarket. ഒരു ഉദ്ഘാടനം കഴിഞ്ഞ് ഇവിടുന്ന് പോയതാണ്.
thank you.
ഒരുപാട് കാലം നമ്മുടെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റുമായിട്ടും കല്യാൺ ടീമുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ളതാണ് രാജുവേട്ടൻ എന്ന് ഞങ്ങൾ സ്നേഹത്തോടെ വിളിക്കുമെങ്കിലും ഇതിനെ അളിയ.
തീർച്ചയായിട്ടും.
ഓൾറൈറ്റ്, പക്ഷേ ഇല്ലില്ല, രാജുവേട്ടൻ വിടണ്ട, രാജുവേട്ടൻ വിടണ്ട.
അലീനളിയ,
ആ രാജുവേട്ടൻ തന്നെ നിൽക്കട്ടെ, ആ മസിലോടെ രാജുവേട്ടൻ തന്നെ നിൽക്കട്ടെ. പറയൂ രാജുവേട്ടാ, എന്തൊക്കെയാണ് വിശേഷം? എന്തൊക്കെയാണ് ഇപ്പൊ കോഴിക്കോടേക്ക് തിരിച്ചു വന്നപ്പം എന്ത് തോന്നുന്നു?
Good evening Kozhikode. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ ഓർമ്മകൾ കുറച്ച് പുറകോട്ട് സഞ്ചരിക്കുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ ഒരു ഏഴെട്ട് മാസങ്ങൾക്ക് മുൻപ് ഒരു മാർച്ച് ഇരുപതാം തീയതി ഒരു ബുധനാഴ്ചയാണ് Kalyan Silks and Hypermarket Calicut ഉദ്ഘാടനം ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചത്. അന്ന് ഈ കോഴിക്കോടിന്റെ സ്നേഹം ഒരുപാട് അനുഭവിക്കാൻ സാധിച്ചു. അത് വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ നമ്മുടെ പ്രിയങ്കരിയായ ആനിച്ചേച്ചിയാണ് ഇവിടെ cakemixing സെറിമണി ചെയ്തത്. എനിക്ക് തോന്നുന്നു പതിനേഴാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ഒരുമയുടെയും കഠിനാധ്വാനത്തിന്റെയും പ്രതീകമായി ആണ് ഒരു ഉത്സവാഘോഷം, വിളവെടുപ്പ് ഉത്സവാഘോഷത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് നമ്മൾ അവിടെ ഇംഗ്ലണ്ടിൽ ഈ cakemixing സെറിമണി ആരംഭിച്ചത്. അപ്പോ നമ്മൾ ഇന്ന് അമൃത ടി വിയും കല്യാൺ സിൽക്സും നമ്മളെല്ലാവരും ഒരുമയുടെ ആഘോഷമാക്കി നമുക്കിതിനെ മാറ്റാം. Wish you all the best.
അടിപൊളി അടിപൊളി.
നമ്മളുടെ ഈ കോഴിക്കോടിന്റെ ജീവനാഡിയായിട്ടുള്ള മുക്കം എന്ന പുഴ, അതിനെ വെച്ച് ആ കഥാപാത്രമാകുന്ന അനശ്വര പ്രണയ കഥയായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കാഞ്ചനേടത്തിയുടെയും മൊയ്തീനക്കാന്റെയും ആ കഥ അദ്ദേഹം അനശ്വരമാക്കിയതാണ്. ആ ഒരു മൊയ്തീനക്കാടെ, അല്ലെ, നമ്മുടെ മൊയ്തീനക്കാടെ ആ ഒരു ബീജിയം തരുവോ എന്ന് നിന്റെ മൊയ്തീനിലെ നമ്മുടെ പ്രിയങ്കരനായ മൊയ്തീനക്കായ്ക്കും കാഞ്ചനേടത്തിക്കും ഒരു ട്രിബ്യൂട്ടായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട രാജുവേട്ടന്റെ ശബ്ദം.
എന്നും നിന്റെ മൊയ്തീൻ അല്ലേ? സൂപ്പർ
ദൈപ്പുഴയുടെ കറപിടിച്ച് നടന്ന അറബിക്കടല, അതിനെ എത്ര കടവത്ത് ഏത് തോണിക്കാരൻ കുത്തു നിർത്തിയാലും ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലെത്തുക തന്നെ ചെയ്യും.
സൂപ്പർ സൂപ്പർ.
ഇരുവഴഞ്ഞ അറബിക്കടലുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാ. ഇത് മൊയ്തീന്റെ വാക്കാ. വാക്കാണ് ഏറ്റവും വലിയ സത്യം.
Thank you.
Thank you, thank you so much.
രാജുവേട്ടൻ ചേട്ടൻ ഇന്ദ്രിയത്തുമായിട്ടാണ് വന്നിരിക്കുന്നത്.
Super. ആ
അദ്ദേഹത്തിന്റെ ആമേൻ എന്ന മൂവിയിലെ ആ ഒരു ഫാദർ വിൻസെന്റ് ബട്ടോളി എന്ന കഥാപാത്രം.
പണ്ടൊരു ന്യൂ ഇയറിനെന്നാണ് ഞാൻ ആദ്യമായിട്ട് കുമരങ്കരി കാണുന്നത്. തീരെ കുഞ്ഞായിരിക്കുമ്പോ ദേ ഈ മുന്നിരിക്കുന്ന മോനെ പോലെ. എന്താ മോന്റെ പേര്? ജോയ് മോനെ പോലെ. കുമരങ്കരി കുമരങ്കരിയാക്കിയത് ഈ നാടിന്റെ സംഗീതമാണ്. ആ സംഗീതം നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ? വേണ്ടേ? വേണ്ടേ ലോനപ്പേട്ട? കടുവായി കിടുപ പിടിക്കുന്നേ അമ്പമ്പോ, മരകൊന്തിന് ചായം പൂശുന്നേ അയ്യയ്യോ, കടുവായി കിടുപ പിടിക്കുന്നേ അമ്പമ്പോ, മരകോന്തിന് ചായം പൂശുന്നേ അയ്യയ്യോ, കനവും പോയേ കനവും പോയേ കാനാടിക്കുട്ടിച്ചാത്ത ആഹാ സ്വാഹ ആഹാ സ്വാഹ ഹൊയ് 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 കമോൺ ഇരുപടി കടുവായെ കിടുപ പിടിക്കുന്നേ.
സൂപ്പർ.
രാജുവേട്ടൻ സംവിധാനം ചെയ്ത ഒരു സിനിമയായിരുന്നു ലൂസിഫർ. അതിന്റെ രണ്ടാം ഭാഗം ഇപ്പൊ പുറത്തിറങ്ങാൻ പോകുന്നു മാർച്ചിൽ.
അതെ അതെ.
അപ്പൊ അതില് പവർഫുൾ ആയിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്ത ജതിൻ രാംദാസ് അല്ലെ? ടൊവിനോ ഫാൻസ് ഉണ്ടോ?
പിന്നെ ടൊവിയുടെ ഫാൻസ് ഇല്ലേ ഇവിടെ? അതാ നിൽക്കുന്നു, അതാ നിൽക്കുന്നു. യെസ്, അപ്പം ടൊവിനോ ഫാൻസിന് വേണ്ടി ടൊവിയാണ് ഇനി വേദിയിലേക്ക് വരാൻ പോകുന്നത്. നമ്മുടെ Kalyan Hypermarket Amrita Cake Carnival with ആനിയില് വേദിയിലേക്ക് ടൊവിനോ തോമസ്.
പണ്ടത്തെ ആ റെയിൽപാളം, വീട്, സ്കൂള്, എതിരെ വരുന്ന തീവണ്ടി, കൈമുട്ടുകൊണ്ടൊരു തട്ട്, ഒരു തള്ള്. സാറിന്റെ പഴയ ഫാമിലി ട്രിക്ക് എൻ്റെ അടുത്തെടുക്കാൻ തോന്നുവാണെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് വേണം. മുണ്ടെടുക്കാൻ അറിയാതെ, മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ പി കെ രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമെന്ന് കരുതുന്നുണ്ടോ? എനിക്ക് മുണ്ടെടുക്കാനും അറിയാം, ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനും അറിയാം. എനിക്ക് മലയാളം സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ നല്ല രണ്ട് തെറി പറയാനും അറിയാം.
Thank you.
അടിപൊളി അടിപൊളി അടിപൊളി. ഓക്കെ, അപ്പൊ ടൊവി ചേട്ടൻ വന്നു പോയി. ഇനി ഏത് താരോ വരാൻ പോകുന്നത്?
അങ്ങനെയാണെങ്കിൽ മലയാളികളുടെ ചോക്ലേറ്റ് നായകനായിട്ടുള്ള നിവിൻ പോളി, തട്ടത്തിൻ മറയത്തിലെ ആ ഒരു ഒരു അല്ലെ, അതിലാണ് നമ്മൾ നിവിൻ പോളിയെ നമ്മളെ ഹൃദയത്തിൽ.
യെസ്, നല്ല നല്ല രസമാണ്. അതെ, കുറച്ചും കൂടെ ഒന്ന് ഹൃദയത്തിലേക്ക് കയറുന്നത് അല്ലേ? Very true, very true.
അതെ അതെ അതെ,
അപ്പം നിവിൻ ചേട്ടൻ നല്ലൊരു കൈ കൊടുക്കാവോ? സൂപ്പർ.
kozhikode ഒരു ചെറിയ ചേഞ്ച് കൊടുക്കാം.
ഗുരുവായൂരപ്പൻ കോളേജിന്റെ നടയിലൂടെ ഞാൻ ആയിഷയോടൊപ്പം നടന്നു. വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പാതിരാ കാറ്റുണ്ട്. അതവളുടെ തട്ടത്തിലും മുടിയിലൊക്കെ ഇങ്ങനെ തട്ടിത്തടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇരുട്ടിൽ നിന്നും ഓരോ തവണ വെളിച്ചത്തിലേക്ക് വരുമ്പോഴും പെണ്ണിന്റെ മൊഞ്ച് കൂടിക്കൂടി വന്നു. അന്ന് ആ വരാന്തയിൽ വെച്ച് ഞാൻ മനസ്സിലുറപ്പിച്ചു, ഈ ഉമ്മച്ചിക്കുട്ടി ഇവളെൻ്റെയാന്ന്.
ഓള തട്ടുവിട്ട് കഴിഞ്ഞാണ്ടാ സാറേ, പിന്നെ ചുറ്റുമുള്ളൊന്നും കാണാൻ പറ്റില്ല. തട്ടത്തിനുള്ളിലുള്ള അവളുടെ ആ മുഖം മാത്രം.
എന്റെ അമ്മേ പൊളിച്ചു.
Thank you,
നിവിൻ ചേട്ടന്റെ സൗണ്ട് കൃത്യമായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണത് ഈ മോള്.
thank you.
എടുത്ത് സൗണ്ട് എടുത്തപ്പോ തന്നെ ആ മോള് അവിടെ
ആണോ? Thank you മോളെ.
കിടിലായിരുന്നു അല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലായിരുന്നോ? കിടിലം വോയിസ് ആയിരുന്നു. Thank you so much. ബെത്തെ.
നമ്മള് ലൂസിഫർ സിനിമയില് നമ്മളെ ഞെട്ടിച്ചൊരു കഥാപാത്രം, അതില് ബോബി എന്ന കഥാപാത്രം, അത് വിവേക് ഒബ്രോയാണ്. നമുക്കെല്ലാവർക്കും അറിയാം വിവേക് ഒബ്രോയി ആണ് അത് ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പൊ നമുക്കെല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഈ ഹിന്ദി നടനായ ഹിന്ദിക്കാരനായ വിവേക് ഒബ്രോയ് എങ്ങനെയാണ് ഇത്രയും നന്നായിട്ട് മലയാളം സംസാരിക്കുന്നത്? അതിന്റെ രഹസ്യം ആർക്കെങ്കിലും അറിയാവോ? പറയുന്നവർക്ക് സമ്മാനമുണ്ട്.
സമ്മാനമുണ്ടോ?
അലീനയുടെ വക സമ്മാനമുണ്ട്.
ആ ഞാൻ ആരും പറയണ്ട, എല്ലാരും മിണ്ടാണ്ടിരുന്നോ? ഇല്ല, അറിയോ എങ്ങനെ ആരാണ് ആ സൗണ്ട് കൊടുത്തതെന്ന് അറിയോ?
അറിയോ എന്താണെന്നറിയോ? ഒരു ക്ലൂ തരാം. നമ്മുടെ അടുത്ത ജില്ലക്കാരനാണ്, തലശ്ശേരിക്കാരനാണ്, പണ്ട് തൊട്ടേ വളരെ വലിയൊരു ആക്ടറാണ്, ഡാൻസറാണ്.
അതെ എനിക്കറിയാം.
ആരാണ് അറിയോ?
ആരെങ്കിലും ഗസ് ചെയ്യുന്നുണ്ടോ?
അറിയോ?
അറിയാം, ചേട്ടനറിയാം. ചേട്ടാ പറഞ്ഞോ, ആരുടെ സൗണ്ടാണ്? വിനീത്.
അവിടെ പറഞ്ഞു, ആ മച്ചാൻ പറഞ്ഞു.
വിനി അല്ലല്ല, ചേട്ടൻ കോൺഫിഡൻസോടെ പറഞ്ഞു. അപ്പൊ ചേച്ചി ആ പേര് പറഞ്ഞു, പോ മനുഷ്യ അങ്ങനെയല്ലാന്ന്.
ആ
വിനീത് ശ്രീനിവാസൻ എന്നാണ് പറഞ്ഞത്. പക്ഷെ ചേച്ചി വിനീത്, ഏത് വിനീത്?
ആ
നമ്മുടെ അപ്പുറത്തെ വീട്ടിലെയോ? വടകര, നമ്മുടെ വടകരയിലെ വിനീത്.
വിനീത് രാധാകൃഷ്ണൻ അല്ലേ? അലീന സമ്മാനം തരുവേ.
യെസ്, ഞാൻ തരാം, ഞാൻ തരാം എന്തായാലും.
സർഗം, കാബൂളിവാല എന്നീ സിനിമകളിൽ കൂടെയൊക്കെ ഉള്ള നടനും നർത്തകനുമായിട്ടൊക്കെ നമ്മുടെ ഒരുപാട് പ്രിയപ്പെട്ട വിനീതേട്ടനാണ് ആ ശബ്ദം കൊടുത്തത്. അതിന് അദ്ദേഹത്തിന് കേരള സ്റ്റേറ്റ് അവാർഡും കിട്ടി, മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റിനുള്ള.
അതെ,
ലൂസിഫറിലെ ബോബിയുടെ ശബ്ദം നിങ്ങൾക്ക് വേണ്ടി. എന്തേലും സാമ്യം ഉണ്ടെന്ന് കൈയടിച്ചേക്കണേ.
ജാൻവി എൻ്റെ മോളല്ല, നിന്റെ മോളാണ്.
സൂപ്പർ,
So frankly I don't see a moral issue here. You are welcome to do what you can. നിന്റെ അനിയനോട് പറയണോ? പറ. നിന്റെ വേമാങ്കിളിനോട് പറയണോ? അതൊന്ന് പോലീസിൽ പറയണോ? പക്ഷെ അതിനു മുൻപ് നിന്റെ മോൾ ഈ സിറ്റിയിൽ എത്ര ഡ്രഗ് പെഡ്ലേഴ്സുമായി കോണ്ടാക്റ്റിലാണെന്ന് ഒന്നറിഞ്ഞു വെക്കുന്നത് നല്ലതായിരിക്കും. Thank you.
അടിപൊളി, അത് കിഡിലമായിരുന്നു.
ഇവിടെ cakemixing നടക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പുണ്ട്, ബദാമുണ്ട്, മുന്തിരിയുണ്ട്. ഉം, അലീന അത് കലക്കി കിടുക്കി, kozhikode അടിപൊളി.
Super, thank you. Kottayam പ്രദീപേട്ടന്റെ സൗണ്ടാണ്. ഈ ഒരു അവസരത്തിൽ നമ്മൾ ചേട്ടനെ ഓർക്കുന്നു ഒരു നിമിഷം അല്ലേ?
അപ്പൊ നല്ല ഇവിടെ
യാ,
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ, കാരണം നമ്മൾ ഏത് വേദി പോയാലും ഇദ്ദേഹത്തിന്റെ ഒക്കെ വോയിസ് എടുത്തു കഴിയുമ്പോൾ എപ്പോഴും നെഞ്ച്, തീർച്ചയായിട്ടും അത് ഒറ്റ ഡയലോഗ് മതി.
ട്രൂ. ഈ ഒരു ഒറ്റ ഡയലോഗ് മതി ആൾക്കാർക്ക് ആ ചേട്ടനെ പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നത്.
എത്രത്തോളം അദ്ദേഹത്തെയൊക്കെ നമ്മൾ നെഞ്ചിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഒരു പകരം വെക്കാനില്ലാത്തൊരു കലാകാരനാണ്.
Very true, true.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാനൊരു പാട്ട് പാടുകയാണ് അല്ലേ? അപ്പൊ കൈയടിക്കണം കൂടെ കേട്ടോ.
കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടി ഒഴിഞ്ഞു കണ്ടു കണ്ടില്ല. മുള്ളാലേ വിരൽ മുറിഞ്ഞു, മനസ്സ് നിറയെ മണം തുളുമ്പിയ മധുര നൊമ്പരം. കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല. മുള്ളാലേ വിരൽ മുറിഞ്ഞു, മനസ്സ് നിറയെ മണം തുളുമ്പിയ മധുര നൊമ്പരം. Thank you, thank you so much.
ഏത് പാട്ടാ പാടുന്നേ?
ഛം ഛം ചമക്ക് ഛം ഛം.
ഈ ചംചം എന്നുള്ള ഒരു വാക്കൊക്കെ കുറച്ച് ഈസി ആയിട്ട് പാടാൻ പറ്റുന്നില്ല.
ഛം ഛം ചമക്ക് ഛമ ഛം ഛം. നീ പാടാതെ പാടുന്ന പാട്ടിൻ
കൂടുതൽ ഹിന്ദിയാണല്ലോ.
അതിൽ കൂടുതൽ ഹിന്ദി ആണല്ലോ, അപ്പൊ നമുക്കത് എളുപ്പമാണല്ലോ അല്ലേ? ഈ ഫീമെയിൽസ് ഒക്കെ വന്നിട്ട് കളരിപ്പയറ്റ് ചെയ്യാന്നുള്ളത്.